ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് സ്കൂളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയതാണ്. ഞാൻ എൻ്റെ ബ്രദറും കൂടിയാണ് പോയത്. ഇപ്പോൾ ഞങ്ങളുള്ളത് ഗോകുലം മാളിലാണ്. ഞാൻ കുറേ ആയി ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ നവംബറിലാണ് ലാസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. വെറുതെ ഇങ്ങനെ ഓരോ ഫ്ലോറിലും കയറി ഇറങ്ങുകയാണ്. എന്നിട്ട് അവിടെയുള്ള ഷോപ്പിൽ കയറും, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ രണ്ട് ഫോട്ടോസൊക്കെ എടുക്കും. അങ്ങനെ അങ്ങനെ ലൈഫിലെ മറ്റ് തിരക്കിൽ നിന്നൊരു വിട്ട് നിൽക്കൽ, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. നല്ലൊരു ഡേ തന്നെയായിരുന്നു കേട്ടോ. ഉച്ച വരെ ഞങ്ങളിങ്ങനെ മാളിലൊക്കെ പോയി സമയം സ്പെൻഡ് ചെയ്തു. ഇത് കുട്ടികൾക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. ഞാനതിൻ്റെ ലൈറ്റൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കിയെന്നാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചത് ശരി തന്നെയാണ്. ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത്. ഞാനിങ്ങനെ എന്നിട്ട് ഓരോന്നിൻ്റെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി. അതിലുള്ള ഗെയിമൊന്നും എനിക്ക് അത്ര വലിയ പരിചയമൊന്നുമില്ല. കുട്ടികളൊക്കെ അവിടുന്ന് ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. ചെറുപ്പത്തിൽ ഇവിടെയൊക്കെ വരാൻ പറ്റിയിരുന്നെങ്കിൽ ഞാനും ഇങ്ങനെ ഗെയിമൊക്കെ കളിക്കുന്നുണ്ടാവുമായിരിക്കും ചിലപ്പോൾ. അങ്ങനെ ഞങ്ങൾ മാളിൽ ചുറ്റിക്കറങ്ങി അവിടെ നിന്നൊന്നും വാങ്ങാണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി എസ് എം സ്ട്രീറ്റിലേക്ക് വന്നു. അങ്ങനെ എസ് എം സ്ട്രീറ്റിലൂടെ ഇങ്ങനെ തേരാപ്പാരാ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് കുഞ്ഞി കുഞ്ഞി സാധനങ്ങളൊക്കെ വാങ്ങി. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടത് നൂറ് രൂപയുടെ ഒരു ചെരുപ്പാണ്. പിന്നെ അവിടെ നിന്ന് ഖാവ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്താണ് കേട്ടോ. ഞങ്ങളിവിടുന്ന് കഴിച്ചത് മന്തിയായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളിപ്പോൾ ബീച്ചിലേക്ക് ഇറങ്ങിയതാണ്. അത്യാവശ്യം വെയിലുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ ബീച്ചിലൂടെ കുറച്ചൊന്ന് നടന്ന ശേഷം ഞങ്ങളിപ്പോൾ ഒരു നേഴ്സറി പ്ലാന്റിൽ എത്തിയാണ്. അവിടുന്ന് ഒരു ചെടി വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.